planet nine എന്നൊരു ഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൗരയൂഥത്തിൽ മറഞ്ഞിരിക്കുന്ന നിഗൂഢമായൊരു ഗ്രഹമാണ് planet nine. ഈ ഒരു ഗ്രഹത്തെ ഇതുവരെ കണ്ടെത്താൻ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചിട്ടില്ല. വർഷങ്ങളായുള്ള അന്വേഷണത്തിലൂടെ ശാസ്ത്രജ്ഞന്മാർ പ്ലാനറ്റ് നയനെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങൾ കണ്ടെത്തി. planet nine ഒരു സാങ്കല്പികമായ ഗ്രഹം മാത്രമായിരിക്കാമെന്ന് അവർ അനുമാനിച്ചു. ഈ ഒരു ഗ്രഹത്തെക്കുറിച്ച് ചില വിശദാംശങ്ങൾ ശാസ്ത്രജ്ഞർ പങ്കുവച്ചു. അങ്ങനെയൊരു ഗ്രഹമുണ്ടെങ്കിൽ അതിന് ഭൂമിയുടെ പത്ത് മടങ്ങ് വലിപ്പമുണ്ടായിരിക്കും. നെപ്റ്റ്യൂണിനും പ്ലൂട്ടോയ്ക്കുമിടയിലായിരിക്കും അതിൻ്റെ സ്ഥാനം. പ്ലാനറ്റ് നയനിൽ പാറക്കെട്ടുകളും കട്ടിയുള്ള വാതകാന്തരീക്ഷവും ഉണ്ടായിരിക്കാമെന്ന് അവർ നിഗമനം ചെയ്തു. ഹൈഡ്രജനും ഹീലിയവും അടങ്ങിയ തണുത്തുറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കാം അതിനുണ്ടാവുക എന്ന് ഒരു കൂട്ടം വാദിച്ചിരുന്നു. planet nine ഇതുവരെയും കണ്ടെത്താത്തതിനാൽ നമുക്ക് അതെങ്ങനെയുള്ള ഗ്രഹമായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുവാനായി സാധിക്കില്ല. ചിലർ ഇങ്ങനെയൊരു ഗ്രഹമേ ഇല്ലെന്ന് വാദിച്ചിരുന്നു. ചിലപ്പോൾ ഇത് ഒരു തമോ ഗർത്തമോ അല്ലെങ്കിൽ ഇരുണ്ട ദ്രവ്യത്താൽ നിർമ്മിക്കപ്പെട്ട മറ്റെന്തെങ്കിലും ആകാമെന്നും കരുതപ്പെടുന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഒരു കൂട്ടം ജ്യോതിശാസ്ത്രജ്ഞർ സൗരയൂഥത്തിൽ നിഗൂഢമായ ഒരു വസ്തുവുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പ്ലാനറ്റ് നയനായുള്ള അന്വേഷണം ആരംഭിച്ചത്. ട്രാൻസ് നെപ്റ്റ്യൂണിയൻ എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ചില വസ്തുക്കൾ അപ്രതീക്ഷിതമായ ചലനങ്ങളുണ്ടാക്കുന്നത് ശാസ്ത്രജ്ഞർ ശ്രദ്ധിച്ചു. ഈ വസ്തുക്കൾ വളരെ ചെറുതും മഞ്ഞുമൂടിയതുമാണ്. ആദ്യമത് യാദൃശ്ചികമായി സംഭവിച്ചതാകാമെന്ന് ശാസ്ത്രജ്ഞർ കരുതി. പിന്നീടുള്ള അന്വേഷണത്തിലാണ് അവിടെ മറ്റൊരു ഗ്രഹം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ള സംശയം ശാസ്ത്രജ്ഞരിൽ ഉടലെടുക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ആ ഒരു ഗ്രഹത്തെ ഇതുവരെയും കണ്ടെത്താനാവാത്തത് എന്നുള്ളൊരു സംശയം ഏവരിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുള്ള കാരണമായി ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അതിൻ്റെ വിചിത്രമായ ഭ്രമണപഥം കൊണ്ടായിരിക്കാമെന്നാണ്. മറ്റു ഗ്രഹങ്ങൾ സൂര്യനെ വലം വയ്ക്കുന്നത് പോലെയല്ല പ്ലാനറ്റ് നയൻ്റെ സഞ്ചാരപഥം. അതിൻ്റെ ഭ്രമണപഥം വൃത്താകൃതിയിലായിരിക്കുന്നതിനു പകരം ചിലപ്പോൾ ഒരു ഓവൽ ഷേപ്പിൽ ആയിരിക്കാം. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ planet nine ഭൂരിഭാഗം സമയവും സൂര്യനിൽ നിന്നും വളരെ അകലെയായിരിക്കാം. ഏകദേശം ആയിരം വർഷങ്ങൾ കൂടുമ്പോഴാണ് planet nine സൗരയൂഥത്തിൻ്റെ അടുത്തു വരുന്നത്. വളരെ മങ്ങിയ ഈ ഗ്രഹത്തെ കണ്ടെത്താൻ അത്യന്തം പ്രയാസകരമാണ്. നമുക്കതിനെ കണ്ടെത്താനുള്ള ഏക മാർഗം അത് സൗരയൂഥത്തിൽ ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ശാസ്ത്രജ്ഞർ ഈ ഒരു ഗ്രഹത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. തങ്ങൾക്ക് കണ്ടെത്താനാവാത്ത ആ ഗ്രഹത്തെ പിന്നീട് ശാസ്ത്രജ്ഞർ planet nine എന്ന് പേരിട്ടു.
planet നയനെ തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നഷ്ടപ്പെട്ട കടുകുമണി കണ്ടെത്തുന്നത് പോലെ ദുഷ്കരമായിരുന്നു അത്. ഏറ്റവും ശക്തമായ ദൂരദർശിനികൾക്ക് പോലും പ്ലാനറ്റ് നയനെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. പ്രത്യേക സ്ഥാനമില്ലാത്ത ഈ ഗ്രഹം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് ശാസ്ത്രജ്ഞർക്കും അറിയാമായിരുന്നു. ഈ ഒരു സമയത്തും ശാസ്ത്രജ്ഞർ ആ ഒരു ഗ്രഹത്തെ കണ്ടെത്താനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഭാവിയിൽ ഈ ഒരു ഗ്രഹത്തെ ചിലപ്പോൾ കണ്ടെത്തിയേക്കാം. ഹോങ്കോങ്ങിൽ നിന്നുള്ള ശാസ്ത്രജ്ഞനായ മാൻഹോ ചാന് ഇതേപ്പറ്റി ഒരു സിദ്ധാന്തമുണ്ട്. പ്ലാനറ്റ് നയനെ ഒരുപാട് ഉപഗ്രഹങ്ങൾ ഉണ്ടാകാമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. വലിപ്പമേറിയ ഈ ഒരു ഗ്രഹത്തിന് ഉപഗ്രഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബുധനും ശുക്രനും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങൾക്കും സൗരയൂഥത്തിൽ ഉപഗ്രഹങ്ങളുണ്ട്. ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രനെന്ന് ഏവർക്കും അറിയാമല്ലോ. എന്നാൽ പ്ലൂട്ടോയ്ക്ക് രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. പാറക്കഷ്ണങ്ങളാൽ നിറഞ്ഞ കൈപ്പർ ബെൽറ്റിനും ഓൾട്ട് ക്ലൗഡിനുമിടയിലായി ഈ ഗ്രഹമുണ്ടാകുമെന്ന് അനുമാനിക്കപ്പെടുന്നു. ചാനിൻ്റെ നിഗമനങ്ങളനുസരിച്ച് വലിപ്പമേറിയ planet 9 എന്ന ഗ്രഹത്തിന് ഒരുപാട് ഉപഗ്രഹങ്ങളെ തൻ്റെ സ്വാധീന പരിധിയിൽ വരുത്താനുള്ള സാധ്യതയുണ്ട്. ആ ഉപഗ്രഹങ്ങൾക്ക് പ്ലാനറ്റ് നയനിൽ ചില സ്വാധീനമെല്ലാം വരുത്താനായി സാധിക്കും. ഈ ഉപഗ്രഹങ്ങളുടെ കൂട്ടത്തെ കണ്ടെത്താൻ സാധിച്ചാൽ അതുവഴി പ്ലാനറ്റ് നയനെയും കണ്ടെത്താൻ സാധിക്കും. കാരണം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹത്തിന് ടൈഡൽ ഹീറ്റിംഗ് എന്ന ഒരു പ്രതിഭാസം സംഭവിക്കും. ഭൂമിയിലെ വേലിയേറ്റവും വേലിയിറക്കവുമെല്ലാം ഈ ഒരു ടൈഡൽ ഹീറ്റിംഗ് മൂലം സംഭവിക്കുന്നതാണ്. രണ്ടാകാശഗോളങ്ങൾ അടുത്തടുത്തായിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ചന്ദ്രൻ്റെ ആകർഷണ ബലത്തിൻ്റെ ഫലമായിട്ടാണ് സമുദ്രം ഉയർന്ന് ഭൂമിയിൽ വേലിയേറ്റമുണ്ടാവുന്നത്. ഭൂമിയും ചന്ദ്രനും വളരെ അടുത്തായിരിക്കുമ്പോൾ അവയുടെ ഗുരുത്വാകർഷണ ബലം പരസ്പരം ആകർഷിക്കുന്നു. ഈ സമയത്ത് അവയ്ക്ക് ആകൃതിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയും ഘർഷണം അനുഭവപ്പെടുകയും ചെയ്യും. ഇത് ചൂടുണ്ടാകുന്നതിനും കാരണമാകും. ഇതേ രീതിയിൽ തന്നെ പ്ലാനറ്റ് നയനെ ഉപഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ രൂപത്തിന് മാറ്റം വരികയും ഘർഷണം മൂലം ചൂടുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ഉപഗ്രഹങ്ങളിലുണ്ടാകുന്ന താപത്തിലൂടെ നമുക്കൊരു പക്ഷേ നിഗൂഢമാർന്ന ഈ ഒരു ഗ്രഹത്തെ കണ്ടെത്താനായി സാധിച്ചേക്കാം. എന്നാൽ അതിൻ്റെ ഉപഗ്രഹങ്ങൾ ചെറുതും നമ്മിൽ നിന്ന് വളരെ ദൂരെയുമാണ്. എന്നെങ്കിലും ആ ഗ്രഹത്തെ കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞരും കരുതുന്നത്. ഒരുപക്ഷെ വരാനിരിക്കുന്ന ആധുനികമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒരുപക്ഷെ അതിനെ വളരെ എളുപ്പത്തിൽ കണ്ടെത്താനായി സാധിക്കും. എന്നാൽ ആ ഒരു ഗ്രഹത്തെ കണ്ടെത്താൻ ഇനിയും ഒരുപാട് വർഷങ്ങളെടുത്തേക്കാം. ഈ ഒരു ഗ്രഹത്തെ കണ്ടെത്തുന്നതിലൂടെ ധാരാളം പ്രപഞ്ച രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും.
ഈ ഒരു ഗ്രഹം വിചിത്രമായ രീതിയിൽ ഭ്രമണം ചെയ്യുന്നതിൻ്റെ കാരണം ഇതുവരെയും മനസ്സിലാക്കാനായി സാധിച്ചിട്ടില്ല. കൗതുകത്തോടെ ശാസ്ത്രജ്ഞർ ഇപ്പോഴും ഈ ഒരു ഗ്രഹത്തിനായി തെരച്ചിൽ നടത്തുന്നു. എന്നാൽ എന്നാണ് ഒളിഞ്ഞിരിക്കുന്ന ഈ ഗ്രഹത്തെ കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് പ്രവചനാതീതമാണ്. പ്ലാനറ്റ് നയനായുള്ള അന്വേഷണത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്ലൂട്ടോയെ കണ്ടെത്തിയത്. ആദ്യം പ്ലൂട്ടോ ഭൂമിയോളം വലിപ്പമുള്ള ഒരു ഗ്രഹമാണെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് ശാസ്ത്രലോകം തെറ്റ് മനസ്സിലാക്കുകയും അത് തിരുത്തുകയും ചെയ്തു. പിന്നീട് പ്ലൂട്ടോയെ ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ ശാസ്ത്രജ്ഞർ ഇന്നേ വരെയും കണ്ടെത്താനാവാത്ത നിഗൂഢമാർന്ന ആ ഒരു ഗ്രഹത്തിന് planet 9 എന്ന് പേരു നൽകിയത്. കൈപ്പർ ബെൽറ്റിനെ കുറിച്ചുള്ള പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് planet 9 എന്ന ഗ്രഹം ഉണ്ടെന്ന് തന്നെയാണ്. ആ പ്രദേശത്തെ ചില കുള്ളൻ ഗ്രഹങ്ങളും മറ്റു മഞ്ഞുമൂടിയ വസ്തുക്കളും സഞ്ചരിക്കുന്ന ഭ്രമണപഥങ്ങളെ പിന്തുടരുന്നതായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഭ്രമണപഥങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് കണ്ടെത്താത്ത ആ ഒരു വലിയ ഗ്രഹം പ്ലൂട്ടോയ്ക്കുമപ്പുറം വളരെ ദൂരെയായി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പ്ലാനറ്റ് നയൻ്റെ ഗുരുത്വാകർഷണ ബലം കൈപ്പർ ബെൽറ്റിലുള്ള വസ്തുക്കളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചതിനാൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ആ ഒരു ഗ്രഹത്തെ കണ്ടെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രപഞ്ചത്തിൽ കണ്ടെത്തിയതിനേക്കാൾ കൂടുതലുള്ളത് ഇന്നേ വരെ കണ്ടെത്താൻ സാധിക്കാത്ത രഹസ്യങ്ങളാണെന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. നിഗൂഢമാർന്ന പല രഹസ്യങ്ങളും ഇപ്പോഴും പ്രപഞ്ചത്തിൽ കണ്ടെത്താനാവാതെ അവശേഷിക്കുന്നുണ്ട്.